ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കോട്ടെ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
വൈകുന്നേരത്തെ ഒരു സായാഹ്നം. നമ്മൾ മിറ്റമൊക്കെ അടിച്ചു വന്നിട്ട് കണ്ടോ, മിറ്റമൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നു. നമ്മുടെ ഒരു മാവാണ്, പക്ഷേ ഈ മാവിൽ ആണ്ടിലൊരിക്കൽ ഒന്നോ രണ്ടോ മാങ്ങയുണ്ടാകും കേട്ടോ. പിന്നെ നമ്മുടെ കിണർ, നമ്മുടെ കുറച്ച് ചെടികളൊക്കെ എല്ലാം പോയി, ചെടികൾ എല്ലാം പോയി. ഇത് ആറ് മാസമാവുമ്പോൾ കായ്ക്കും എന്ന് പറഞ്ഞ ഒരു പ്ലാവാണ് കേട്ടോ. ഇതുവരെ ഒന്നും ആയിട്ടില്ല. പിന്നെ നമ്മുടെ ലോലോലിക്ക മരം, ലോലോലിക്ക അല്ല, പലരും പല പേരിലാണ് പറയുന്നത്. കണ്ടോ, ഇതുപോലെ പൊഴിഞ്ഞ് കിടക്കുവാണ് ഇവിടെ എല്ലാം. പിന്നെ ഞാനൊരു സംഭവം കാണിക്കാം. നമ്മുടെ പ്ലാവിൽ ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു ചക്കയാ കേട്ടോ. സബോളക്കറി വെക്കാൻ പോ, സബോളക്കറി ചപ്പാത്തി ഇന്ന് ഭവ്യാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഗൈസ്, ഭവ്യയുടെ ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ടു ഗൈസ്. അവൾ പക്ഷെ ലെയർ ചപ്പാത്തിയാണ് കേട്ടോ അവളത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം അതുകൊണ്ട് തിന്നുമ്പോൾ ചിലപ്പോൾ രസമായിരിക്കാം, പക്ഷെ ഈ ഷേപ്പിലാണ് വന്നേക്കുന്നത്.
ഞാനും ബിജുണ്ണും കൂടെ രാവിലെ ഞായറാഴ്ച രാവിലെ പർച്ചേസിങ്ങിന് പോയതാണ് കേട്ടോ. റിലയൻസിലാണ് പോയത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളും എല്ലാം മേടിച്ചു. അവിടുന്ന് നേരെ ഇറങ്ങി വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ് പോയത് കേട്ടോ. നമുക്കതൊന്ന് <laughs> രണ്ടാഴ്ചത്തേക്കുള്ള വെജിറ്റബിൾസ് ഞങ്ങൾ മേടിക്കും കേട്ടോ. ഒരു പത്തെഴുന്നൂറ് രൂപയ്ക്കടുത്ത് വെജിറ്റബിൾസ് മേടിക്കും. കാരണം ഡെയിലി ഒരു തോരനും മെഴുക്കുവരട്ടിയും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ
ഓ, രാവിലെ തിയേറ്ററിൽ ആളുണ്ട്, മഴയും പിടിച്ച ആൾക്കാർ.
നമുക്ക് ഇതിലെ അങ്ങോട്ട് കയറിയേക്കാം അല്ലേ?
ഈ ദിവസമായിരുന്നു പെരുമഴ കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ഒരു കെ എഫ് സി തിന്നാനുള്ള മോഹം തോന്നി. മഴയത്ത് നമുക്കിങ്ങനെ തോന്നുമല്ലോ. അങ്ങനെ ഞാനും ബിജുവിനോട് പോയി കെ എഫ് സി ഒക്കെ മേടിച്ചോണ്ട് വന്ന് തട്ടി. കണ്ടോ, മഴ. പിറ്റേ ദിവസം രാവിലത്തെ വെള്ളപ്പൊക്കമാണ് നമ്മുടെ ഇവിടുത്തെ കേട്ടോ. നമ്മുടെ വീട്ടിലേക്കൊന്നും വെള്ളം കയറത്തില്ല. നമ്മുടെ പക്ഷെ നമ്മുടെ ഇത് റോഡാണ് കേട്ടോ. റോഡിൽ അതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം വരാറുള്ളൂ. അങ്ങനെ വെള്ളം ആ റോഡിൽ രാവിലെ കയറി കേട്ടോ. പക്ഷെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നേരെ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. സാധാരണ വെള്ളം കയറുന്ന പ്രദേശങ്ങളിലൊന്നും ഈ പ്രാവശ്യം വെള്ളം കയറിയില്ല. വെള്ളം കയറത്തില്ലാത്ത കാരണം പ്രളയം വന്നിട്ട് പോലും ഈ കര കവിഞ്ഞൊഴുകാത്തൊരു റോഡാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു മഴ, ചെറിയൊരു മഴ എന്നല്ല, ഒരു ദിവസം മൊത്തം പെയ്ത് പെയ്തപ്പോഴത്തേക്ക് തന്നെ ഇത്രയും ഒഴുക്കും കാര്യങ്ങളും എല്ലാം ആയത്. അതെന്താണെന്നറിയത്തില്ല, ഈ ഒരു സൈഡിലേക്കായിരുന്നു കൂടുതലും മഴയുടെ ഒരു എഫക്റ്റ് വന്നത്. അപ്പോൾ ഇത് നമ്മുടെ പാടമാണ്, ശരിക്കും പറഞ്ഞാൽ പാടം. നമ്മൾ ഇറങ്ങി നടന്ന് പശുവിനെയൊക്കെ തീറ്റിക്കുന്ന ഒരു പാടമുണ്ടല്ലോ, ആ പാടമാണ് ഈ നിറഞ്ഞു കിടക്കുന്നത്. ഇതത്രയും ഹൈറ്റിലുള്ളൊരു പാലമാണ്, അല്ല പാലല്ല റോഡാണ്. എന്നിട്ട് ആ റോഡിലാണ് ഇത്രയും വെള്ളം കയറിയേക്കുന്നത്. അങ്ങനെ ഒരു രസമായിരുന്നു കേട്ടോ. അപ്പം അച്ഛനും മോനും കൂടെ പോയി വീഡിയോ എടുത്താൽ ഞാൻ പോയില്ല, കാരണം എനിക്ക് വെള്ളം പേടിയായതുകൊണ്ട് ഞാനധികം വെള്ളത്തോട് കളിക്കാൻ പോകാറില്ല. അപ്പോൾ ഇത് നമ്മുടെ ദേ റോഡ് റോഡിൻ്റെ അവിടുത്തെയാണ്. പക്ഷെ നമ്മുടെ തോട് കണ്ടില്ലല്ലോ. ഇപ്പോൾ തോട് ഞാൻ കാണിക്കാം. കാണിക്കുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ, തോടിൻ്റെയൊക്കെ ഈ കൈവരിയുടെ അവിടം വരെ ഏകദേശം വെള്ളമെത്തി. അപ്പം ഏതായാലും കൂടുതൽ എഫക്റ്റീവ് ഒന്നും ആയിട്ടില്ല ഏതായാലും വെള്ളം കയറുന്ന പ്രദേശങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ ഒരു ദിവസം പിള്ളേർക്ക് അവധി ഏതായാലും കിട്ടിയായിരുന്നു. അപ്പം മുല്ലപ്പെരിയാറൊക്കെ പൊട്ടിയാൽ നമ്മളൊക്കെ ഏകദേശം മുങ്ങിപ്പോകുന്ന കാര്യം ഉറപ്പായി. ഇത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ. ഷോപ്പിലേക്ക് ഞാൻ വൈകുന്നേരം പോയതാണ്. അപ്പം അമ്മ വന്നായിരുന്നു. അമ്മ ഇങ്ങനെ അതിലെ പോകുമ്പോഴൊക്കെ ബിജുവിൻ്റെ അടുത്ത് ഓടി വന്ന് കയറും. ബിജുവണ്ണാണ് ആ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിന്ന് വാചകടിയൊക്കെ ആയിരുന്നു. വാചകടിയൊക്കെ കഴിഞ്ഞു, അമ്മച്ചി പോയി. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് രണ്ട് റീലും ഒക്കെ എടുത്ത് ഞാനും പതുക്കെ അവിടെ നിന്ന് മുങ്ങി കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റാഫ് അവൻ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ പോയിരിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാൻ പോകാറില്ല കേട്ടോ. ഇത് നമ്മുടെ പിന്നെ ക്രിസ്മസ് ട്രീ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണമല്ലോ. അപ്പം പിള്ളേരില്ലാഞ്ഞ സമയം നോക്കി ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ചെയ്തതാണ്. അപ്പം ഈ ട്രീ ഒരുപാട് പോയി കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ വന്ന വർഷത്തിൽ നമ്മൾ മേടിച്ചൊരു ട്രീ ആണ്. ആ ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്താണ് ഈ പ്രാവശ്യമെങ്കിലും വേറൊരു ട്രീ മേടിക്കണം. പിന്നെ ഞാൻ ഓർത്ത് പത്തായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് എന്തിനാ ഒരു ട്രീ മേടിക്കുന്നത്, ഈ ട്രീ തന്നെ വെച്ചാൽ പോരെ, വെച്ച് ഇത് കുറച്ച് ഡെക്കറേറ്റീവ് ഒക്കെ ചെയ്ത് ലൈറ്റും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു ഭംഗിയല്ലേ, അത് മതിയെന്ന് ഓർത്ത് ഞാൻ ഈ പ്രാവശ്യം പിന്നെയും എടുത്ത് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്ന രംഗം. അപ്പോഴത്തേക്ക് പക്ഷേ ഉണ്ടല്ലോ, ഇതിപ്പോൾ വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പൂച്ച തട്ടി താഴെ ഇട്ടു. കാരണം അതിൽ ഈ മറ്റേ ആ കുടം പോലെ കിടക്കുന്ന സാധനം കണ്ടില്ലേ, ആ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനം, അത് പിടിച്ച് തട്ടുന്നത് തട്ടുമ്പോഴത്തേക്ക് ഈ ട്രീ ഒന്നാമത് ഒടിഞ്ഞിരിക്കുന്നതല്ലേ, അപ്പോൾ അത് താഴോട്ട് വീണ് അത് മൂന്ന് കഷ്ണമായിട്ട് രണ്ട് പ്രാവശ്യം പോയി. ഞാൻ പിന്നെയും എടുത്ത് കയറ്റി അതിൻ്റെ ഇടയിലേക്ക് തള്ളി വെച്ചേക്കുവാ. ഇനി എപ്പോഴാണ് അവന്മാർ കളയുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ കുരുത്തക്കേടാണ് മൂന്നവന്മാരും. പിന്നെ ഞങ്ങളുടെ ഒരു പൂച്ചേനെ ആണെങ്കിൽ ഒരു വെളിയിലുള്ളൊരു വലിയൊരു പൂച്ച വന്ന് കടിച്ച് അതിൻ്റെ ദേഹത്ത് ഇങ്ങനെ ഒരു വൂണ്ട് പോലെ ആയി. അപ്പം എനിക്കറിയില്ല, ഞാൻ മരുന്ന് മേടിച്ചു, അതിന് ടീ ബാക്റ്റ് എന്നൊരു ഓയിൻമെൻറ്റാണ് പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറഞ്ഞിട്ടില്ല. കുറഞ്ഞില്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പം ചെല്ലണം, ആൻറ്റിബയോട്ടിക് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാറുമെന്നുള്ള പ്രതീക്ഷയിരിക്കും. ഞങ്ങളുടെ മൂന്നും ആ ആമ്പിള്ളേരാണ് കേട്ടോ. അപ്പം അവന്മാർ ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പം ട്രീ ട്രീ ഇപ്പം അവരുടെ സ്വന്തം, അവർക്ക് കണ്ട് കളിക്കാൻ വെച്ചേക്കുന്ന ഒരു സാധനം പോലെയാണ്. അങ്ങനെ നമ്മൾ ട്രീ മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇതുവരെ എത്തിയിട്ടുള്ള നമ്മുടെ ട്രീ
ട്രീയുടെ ഒരു ഷേപ്പ് കണ്ടില്ലേ, അതിന് എന്തൊരു അപാകതയൊക്കെ ഇല്ലേ. ആ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കും ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ സ്റ്റാർ ഇടണം, സ്റ്റാർ ഇടാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ ഭവ്യയുടെ സ്കൂളിൽ ഞങ്ങൾ പി ടി എക്ക് പോയത്.
കുട്ടികൾ
അവിടെ last P T A meeting ആയിരുന്നു. അപ്പോൾ പ്ലസ് ടു അല്ലേ, കഴിയാറായി.
വ്യത്യാസമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ റിസൾട്ടും ഒക്കെ കണ്ട് മതിമറന്ന് ഞങ്ങൾ ഇറങ്ങി വരുവാണ്.
നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ഫേസ് ആക്കുന്നത് എങ്ങനെ ഭവ്യ?
നല്ല മാർക്കായിരുന്നു. ഓ, ഭവ്യയുടെ മാർക്ക് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി ഗൈസ്. കണ്ടോ ഇരിക്കുന്ന കണ്ടോ കേട്ടോ. ടീച്ചർ പറഞ്ഞു പഴയ പൊടി അത്രയും നല്ല പഠിത്തമൊന്നും ഇല്ല, ഇപ്പം ഇച്ചിരി പുറകോട്ടാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞാൻ ഓർത്തില്ല.
അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. പിന്നെ നമ്മുടെ അമ്പലം കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം അന്ന് ഞാനും അച്ഛനും മോനും കൂടെ അമ്പലത്തിലൊക്കെ പോയി.
അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പം തന്നെ എന്തൊരു സുഖമല്ലേ മനസ്സിന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ തേങ്ങ ഇഡലിക്കാരൻ വന്നായിരുന്നു. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടു. നമ്മൾ ഈ ഇത്രയും തേങ്ങ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിരുന്നത്. നമുക്ക് കാശ് കൊടുത്താലും തേങ്ങ മേടിക്കേണ്ട വരത്തില്ല, ഒറ്റ തേങ്ങയേ ഉള്ളൂ കേട്ടോ. പിറ്റേ ദിവസം കണ്ട് അമ്മച്ചിയും വന്ന്, അമ്മച്ചി വന്നിട്ട് ദേ വന്നു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കത്തില്ല, ഈ ഒരു പണിയാണ്.
ഞാൻ കോർത്തരാം.
അത് ശാരീരികമായി മാനസികമായി അല്ലാതെയായി ഒക്കെ വീടുകളിൽ കഴിയുന്നവരെ നമ്മുടെ സമൂഹത്തിലെ മുഖ്യധാരയിൽ എത്തിച്ചുകൊണ്ട് അവർക്ക് ആവശ്യം.
ഞാനതൊന്ന് പരിചയപ്പെടുന്നുണ്ടെന്നാ. ആ.
അപ്പം നമ്മുടെ പാട്ട് ലാസ്റ്റ് കേട്ടല്ലോ അല്ലേ? അപ്പം ഞാനത് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് കുറച്ച് സമയം ഞാൻ വായടച്ചിരുന്നത് കേട്ടോ. നല്ല പാട്ടല്ലായിരുന്നു. നമ്മുടെ അപ്പം പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പാലിയേറ്റീവ് സംഘം എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് പ്രോ മെമ്പർ പാട്ട് പാടിയതാണ് കേട്ടോ. നല്ല അടിപൊളി. ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ മ്യൂസിക് ഇട്ടാന്ന് ഓർത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരാൾ നിന്ന് പാടുന്നു. അടിപൊളി പാട്ടായിരുന്നു. പിന്നെന്തുവാ, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും യൂട്യൂബുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച് എന്നെങ്കിലും മോണിറ്റൈസ്ഡ് ആവുമല്ലോ, എന്നെങ്കിലും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.